നല്ല വെയിലുണ്ട്. എന്നാൽ പിന്നെ അലക്കിയേക്കാന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓയിൽ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഞാൻ അവശതയായി. എനിക്ക് വയ്യ, നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഈ അലക്കാൻ കിടന്നു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഏട്ടൻ എപ്പോഴും എന്നോട് പറയും, ഒരു കഷ്ണം തുണി, അതായത് എപ്പോൾ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോയി അപ്പം തന്നെ വന്നിടുക, മാറി ഇടുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ ഞാനെടുത്ത് അലക്കുമെന്ന്. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, അലക്കാൻ പറ്റിയില്ല, അതിൻ്റെ വിഷമമുണ്ടായിരുന്നു. ഇന്നലെ ഏട്ടൻ പറയുമായിരുന്നത് മഴ ആയതുകൊണ്ട് ഇവിടെ അലക്ക് നടന്നിട്ടില്ല. അപ്പോൾ എല്ലായിടത്തും അങ്ങോട്ട് അലക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ വയ്യായ്കയും എന്നെ അനുവദിക്കുന്നില്ല, എന്നാലും ഞാൻ അലക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അലക്കെല്ലാം കഴിഞ്ഞു. ഇനിയും വീട്ടിലും കുറേ പണിയുണ്ട് കേട്ടോ, വീടിനകത്തും ഉണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് വയ്യാതിരിക്കണ സമയത്ത് എനിക്ക് പേടിയാണ് എവിടെയെങ്കിലും ഇരുന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്. ഏട്ടൻ എപ്പോഴും പറയും കേട്ടോ റെസ്റ്റ് എടുക്കുമെന്ന്. ഞാൻ എന്നാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് പേടിയാണ്. ഇനി വീടെല്ലാം മൊത്തത്തിൽ ഒതുക്കണം, കുറേ പണിയുണ്ട്. തീരെ വയ്യെന്താനും. രണ്ടുപേരും ഞാൻ അലക്കിയപ്പോൾ തുടങ്ങി ഇവിടെ വന്നിരിക്കണേ കേട്ടോ. എല്ലാ പണിയും തീർക്കണം ഇനി പെട്ടെന്ന്. അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇതുപോലെ ഇരിക്കണം. ഒന്നാമത് തലവേദനയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നും ചെയ്യാൻ പറ്റുന്നില്ല പഴയ പോലെ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമായിട്ട് മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ അടുത്ത് പറയുകയുമില്ല ഞാനൊന്നും വന്നാൽ, കാരണം പുള്ളി ഓൾറെഡി ടെൻഷനാണ്. പണി കുറവാണ്. ഇന്നിനിപ്പോൾ ഒന്നും വെച്ചിട്ടില്ല. രാവിലെ ഇഡ്ഡലി കഴിച്ചായിരുന്നു. ഇതിലും വലിയ കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കിതൊന്നും വലിയ എന്താ പറയുക കഷ്ടപ്പാടോ അല്ലെങ്കിൽ ദുരിതങ്ങളോ ആയിട്ടോ എനിക്ക് തോന്നാറില്ല. ഇന്ന് ഞങ്ങൾക്കൊന്നുമില്ലാന്ന് വിചാരിച്ചിട്ട് നാളെ ഞങ്ങൾ ഇതിലും വിഭവസമൃദ്ധമായിട്ടാണ് ട്ടോ എല്ലാം ചെയ്യുക. എല്ലാം കൊണ്ടും കറങ്ങാൻ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ തന്നെയാണ്. ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ, ഉള്ളപ്പോൾ ആർഭാടമായിട്ട് ഞങ്ങളങ്ങോട്ട് ആഘോഷിക്കും. അങ്ങനെയാണ്. പണി ഇനിയും കുറേ കിടക്കണുണ്ട് കേട്ടോ. അടിച്ച് തുടക്കണം. ഇന്ന് അടിച്ച് തുടച്ച് ക്ലിയർ ആക്കിയാൽ ഞാൻ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. പൊടി തട്ടാൻ പാടില്ല. ഹോസ്പിറ്റലിൽ പോകണതല്ല പ്രശ്നം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റില്ല. ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും പിടിക്കും. കാരണം മഹാരാജാസ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന പിള്ളേർ, അല്ലാതെ പുറത്തുനിന്നുള്ള കോളേജിലും അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യാൻ പഠിക്കുന്ന പിള്ളേർ, ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരൊക്കെ ഇല്ലേ, അവരൊക്കെ വരും. എന്തിനാണെന്നറിയോ? ചീട്ടെടുത്തിട്ടാണ് അവർക്ക് മറൈൻ ഡ്രൈവിലും പിന്നെ നമ്മുടെ വളപ്പ് ബീച്ചിൻ്റെ ഉള്ളിലൊക്കെ വന്നിരിക്കാനായിട്ട്. മരുന്നിന് പോകണമെന്നും പറഞ്ഞ് പോരേണ്ട പിള്ളേരാണേ. അപ്പം ചീട്ട് കാണിക്കണമല്ലോ അവിടെ, അപ്പം അതിൻ്റെ തിരക്കായിരിക്കുള്ളൂ.
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മിക്കപ്പോഴും എന്നെ കാണുമ്പോൾ അവർക്കൊന്ന് കുത്തേം വേണം, അതുപോലെ ചെറുതായിട്ടൊരു മരുന്നിൻ്റെ ട്രിപ്പ് ഇടും. ഇത് രണ്ടും ചെയ്യാൻ അവിടെ ചെന്ന് നിന്നാൽ അവിടെ നേഴ്സുമാരും ഉണ്ടാവില്ല. അപ്പം നേരം വെളുക്കാറാകുമ്പോഴായിരിക്കും അവിടെ നിങ്ങൾ പോരുന്നത്. അത് ഓർത്തിട്ട് കുറേ വേദനയൊക്കെ സഹിച്ച് ഞാനിങ്ങനെ ഇരിക്കും ഇവിടെ. ഒരു 3-4 ദിവസമായിട്ട് നല്ല വേദനയും രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കും. ഏട്ടനെയും ബുദ്ധിമുട്ടിക്കൂല, ഏട്ടൻ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ പകൽ ഏട്ടൻ പോയി കഴിയുമ്പോൾ കണ്ട അപ്പനായിട്ട് കുറേ സംസാരിക്കും, കുറേ വിശേഷങ്ങൾ പറയും. ഞാൻ നല്ല സന്തോഷത്തിൽ ജീവിച്ച് കാണാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരേ ഒരാളാണ് കേട്ടോ. ഒക്കെ കഥയൊക്കെ പിന്നെ പറയാവേ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന വെച്ചത് അപ്പൻ്റെ അടുത്താണ്. ഇപ്പോഴാണ് എനിക്ക് ഏട്ടൻ വന്നത്. ഏട്ടൻ്റെ അടുത്തെല്ലാം ഷെയർ ചെയ്യണത്. എൻ്റെ മുഖം ഒന്ന് വാടിക്കഴിഞ്ഞാൽ അപ്പം ഏട്ടൻ പിടിക്കും, എന്താണ് മിണ്ടാതിരിക്കണത്, അല്ലെങ്കിൽ എന്താണ് മുഖത്തൊരു വാട്ടം, എന്തൊരു വിഷമമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അപ്പനെ ഓർക്കും. അപ്പൻ ഓടി ഓടി വരും എൻ്റെ അടുത്ത് എപ്പോഴും, ഞാൻ സങ്കടത്തിലാണ്, ഞാൻ സങ്കടത്തിലാണെന്നും പറഞ്ഞിട്ട്. എനിക്കെല്ലാം ചെയ്തു തന്നിരുന്ന വെച്ചത് അപ്പനാണ് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കുള്ള ഫുഡ് അടക്കം എൻ്റെ അപ്പൻ കൊണ്ടുവന്ന് തരുമായിരുന്നു. ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് തിന്ന് കൊഴുത്തിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതാണ് എൻ്റെ ആദ്യത്തെ ഭർത്താവിന്. ഞാൻ ആരെയും കുറ്റം പറയണില്ല, കാരണം ഞാൻ അനുഭവിക്കേണ്ടതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നതൊക്കെ ഞാൻ അനുഭവിക്കണമെന്നുണ്ട്, അതെല്ലാം ഞാൻ അനുഭവിച്ച്. ഒരു തെറ്റോ ഒരു കുറ്റമോ എൻ്റെ ഭാഗത്തുനിന്നില്ലാണ്ട് കുറേ അപവാദങ്ങൾ കേട്ട് അതും ഞാൻ ഏറ്റെടുത്ത് മിണ്ടാതിരുന്ന് എല്ലാ കുത്തുവാക്കുകളും സഹിച്ചു, എല്ലാം സഹിച്ചു നിന്നത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ജീവിതം എനിക്ക് ഫുൾ ഹാപ്പിയാണ്. ആരുടെടുത്തും ഇതുവരെ ഞാൻ കൈനീട്ടാൻ പോയിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട് ഇവിടെ, വീരനും സാൻഡയും. ഞാനൊന്ന് അങ്ങോട്ട് പോയാൽ എൻ്റെ പുറകെ വരും, ഞാനൊന്ന് ഇങ്ങോട്ട് പോയാൽ എൻ്റെ പുറകേക്ക് വരും, എൻ്റെ അരികത്തിരിക്കും. ഞാനൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വന്ന് നോക്കി നക്കും, ഉമ്മ വരും. അതുപോലെ എന്താ ഏട്ടൻ എന്നെ എന്തെങ്കിലും ചെയ്യണ പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഓടി വന്ന ഏട്ടനെ തട്ടി മാറ്റും. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാന്ന് ആരാ പറയണം? ആൾക്കാരാണുള്ള രണ്ട് പേരുണ്ട്, രണ്ട് തടിമാടന്മാർ. പിന്നെ എൻ്റെ ഏട്ടനുണ്ട്. അപ്പം ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഇനി ഞങ്ങൾക്ക് പഞ്ചായത്തിലൊക്കെ ഒന്ന് പോകണം, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ നോക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, കൂടെ അരികത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഞെക്കുക, എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലോട്ട് എത്തുള്ളൂ.
ഇതെല്ലാം ചെയ്ത് തീർക്കണം ഇനി. അപ്പം ഞാൻ എൻ്റെ പണി തുടങ്ങിട്ട് ഞാനെന്തേ ഒന്ന് എഴുന്നേറ്റുള്ളൂ, അപ്പോഴേക്കും ദേ വന്യണി കാണുന്നത്. അവൻ അങ്ങനെ ഒരു സാധനം. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ശരി എന്നാൽ.